അതിന് മോളാണ് തോന്നിക്കുന്നത്.
നേ, മീനെ പറിച്ച രണ്ടാമത് മന്ത്രിയെ എല്ലാരെയും അന്വേഷിക്കാം.
അത് തന്നെ മീൻ പെറുക്കും.
നീ മീന്
അത് തന്നെ അത് തന്നെ
നീ പോടി വിലാസിനി, ഞാൻ ഇതാ പെരട്ടിക്കൊണ്ട്
ആ, ഞാൻ കാര്യം പറഞ്ഞുതരാം.
സമയത്തിൻ്റെ കാര്യങ്ങളാ കേട്ടോ അമ്മച്ചി. എൻ്റെ ഭാര്യയും മക്കളും അതാണ് നിൽക്കുന്നത്.
ചിലവർ വന്ന് കേൾക്കും എന്നോട്, ഞാൻ പോലീസാണെന്ന്.
ഞാൻ
നമ്മളെ വീട്ടിലില്ലാത്ത പോലീസാണ് ഇനി പറയണത്.
അത് തന്നെ കണ്ട, അതെ കണ്ട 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 കണ്ട.
അയ്യോ
ഒഴിക്കണം.
എണ്ണ എടുത്തോണ്ട് കൊടുത്തില്ലേ വിളിച്ചില്ല.
അവിയലെടുത്ത് അവനെയും കൂടെ വിളിയും മതി.
അമ്മച്ചിക്ക് അറിയാവൂ.
അമ്മച്ചിയാണ് ഇതിൻ്റെ ആളല്ലേ?
ഓ, അമ്മക്കിത് അമ്മക്ക് ഇതൊന്നും അറിഞ്ഞൂടെ കുട്ട.
അമ്മച്ചി പറഞ്ഞു തരൂല. അമ്മച്ചി അമ്മച്ചി പറഞ്ഞു തരൂലല്ലേ?
ആ ആ
അമ്മച്ചി പറഞ്ഞു തന്നാൽ അമ്മച്ചിയുടെ ടെക്നിക്ക് പോയി.
എങ്കിൽ നമ്മൾ ഹോട്ടലുണ്ടാക്കും.
വായ അമർത്തി വൈ ഉച്ച.
അതെ അതെ, അമ്മച്ചി നല്ല ഫോമിലാണ്. അമ്മച്ചി നല്ല ദേഷ്യത്തിൻ്റെ ഫോമിലുമാണ്. അമ്മച്ചി എപ്പോഴാണെന്ന് വയലൻ്റ് ആവണത്? ആരെങ്കിലും അമ്മച്ചി പറ്റിച്ചാ? സാധാരണ ഇങ്ങനെ തന്നെ അമ്മച്ചി നല്ല ദേഷ്യത്തിലാണ്.
ഇന്ന് സാധാരണ നിൽക്കണേ.
ഏ ഇങ്ങനെ തന്നെയല്ലേ അമ്മച്ചി?
അമ്മച്ചി എപ്പോഴും ദേഷ്യം.
ചിലപ്പോഴേ
ചിലപ്പോ ആ അമ്മച്ചി ഓ ആ
എന്തെങ്കിലും വേല വേറൊന്നുമില്ല.
ആ.
മീനാവണേ.
മലയോര ഗ്രാമമായ തെക്കൻ കുരിശുമലയൊക്കെ ചേർന്നുള്ള നെട്ട, അവിടെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന നെട്ടയിൽ നിന്ന് തൃപ്പരപ്പിലേക്ക് പോകുന്ന വളരെ പ്രസിദ്ധമായൊരു കടയിലെ അക്ഷയപാത്രം എന്ന് പറയും. അവിടുത്തെ ഫുഡും അവിടുത്തെ രീതികളുമാണ് നമ്മൾ ഈ കാണുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഊണിൻ്റെ വില.
ചമ്മന്തി
മീനിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. നാല് പേര് കഴിച്ചാൽ ഏതാണ്ട് ഒരു എണ്ണൂറ് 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 രൂപ ഓളാവും.
മക്കളെ അടുത്തറിയാൻ മോശം, ഒരുപാട് പറയും.
പിന്നെ തലക്കറിക്കൊക്കെ സ്പെഷ്യലായിട്ട് പൈസ കൊടുക്കേണ്ടിയുണ്ട്. പക്ഷേ കോസ്റ്റ് കുറവാണ്, എന്നാൽ സുഭിക്ഷമായി കഴിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഹോട്ടലാണ്. ഇതാണ് ഈ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹോട്ടൽ അല്ല, ആ നല്ലൊരു തട്ടുകടയാണ് നമ്മുടെ അക്ഷയപാത്രം. അത് അമ്മച്ചിയാണ് ഇതിൻ്റെ ഓർഗനൈസർ.
അത് നിങ്ങൾ ആൾക്ക് ഈ ഒരു ഈ ലോകം മുഴുവൻ അറിയണ്ടേ?
അമ്മച്ചി അല്പം ചൂടത്തിയാണ്. ഭക്ഷണം ബാക്കി വെച്ചാൽ അമ്മച്ചിയുടെ സ്വഭാവം ഭദ്രകാളി രൂപം പൂ പൂണ്ടതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതാണ് സംഗതി.
എന്നാലും അത്രത്തോളം ഇല്ലെങ്കിലും അത്രത്തോളമൊക്കെ ഉണ്ട്. ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. കുഴപ്പമില്ല, എന്തായാലും കപ്പ, മീൻ, ചിക്കൻ, പിന്നെ അവിയൽ, തോരൻ, പിച്ച, മീൻകറി, പുളിശ്ശേരിയൊക്കെ ചേർന്ന് പപ്പടമില്ല.
ഇതെല്ലാം അമ്മി അറിയിച്ചിട്ടുണ്ടാ? ഏ, ഒന്നും പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു അടിപൊളി ഫുഡാണ് അക്ഷയപാത്രം.
ഇവിടുത്തെ ടേസ്റ്റ്, ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. ആൾക്കാർ ഓടി വരുന്നത് ദൂരെ നിന്നല്ലേ.
അക്ഷയപാത്രത്തിലെ ഫുഡ് നെട്ടയും അക്ഷയപാത്രവും വളരെ ഫേമസാണ്. ഞായറാഴ്ചകളിൽ ക്യൂ നിന്നാലേ ഇവിടെ നിന്ന് വല്ലതും കിട്ടുകയുള്ളൂ. എന്തായാലും തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് തൃശ്ശൂരാണ്, തൃപ്പരപ്പിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നെട്ട വഴി പോവുക, നല്ല ഫുഡ് കഴിക്കാം. പിന്നെ നെട്ട വഴി എന്ന് പറയുന്നത് വളരെ കാണാൻ ഭംഗിയുള്ള അടിപൊളി സ്ഥലമാണ്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കണ്ടവർക്കറിയാം. നെട്ട എന്ന് പറഞ്ഞാൽ അതൊരു നെട്ട തന്നെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പോരാ പോരാ, സബ്സ്ക്രിപ്ഷൻ കുറവാണ്, ലൈക്ക് കുറവാണ്, ഷെയർ കുറവാണ്, കൂട്ടണം. നിങ്ങൾക്കിതുപോലെ പുതിയ പുതിയ വീഡിയോ ഉണ്ടെങ്കിലേ ചക്രം വേണം, ചക്രം കാശേ. അപ്പം ഈ യൂട്യൂബ് കനിയണമെങ്കിൽ നിങ്ങളും കനിയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. തരാ, ബൈ.
ആ കട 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 കട.
രണ്ട് പീസാ തന്നെ മക്കളെ, ഇവിടെ കിട്ടി.